നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ മൽസരിക്കാനോ യു ഡി എഫിൽ ചേരാനോ ഇല്ലെന്ന് പി വി അൻവർ. ഇനി ആരും തന്നെ ചർച്ചയ്ക്ക് വിളിക്കരുതെന്നും രണ്ട് മുന്നണികളും കൂടി തന്നെ ഞെക്കി ഇല്ലാതാക്കിയെന്നും ജീവൻ മാത്രമാണ് ബാക്കിയെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
വി ഡി സതീശൻ മാത്രമല്ല, ആ വി ഡി സതീശൻ എന്നോട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പി വി അൻവർ ഇല്ലാതെ അവിടെ ജയിപ്പിച്ച് കയറ്റി കൊടുക്കാമെന്നും അതോടുകൂടി പി വി അൻവറിന്റെ രാഷ്ട്രീയം ഈ ഈ ഈ ഈ അധിക പ്രസംഗം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ വിവരം കിട്ടിയ Kerala ത്തിലെ ജനങ്ങളോട് ഞാൻ പറയും. ഞാനിനിയില്ല, യു ഡി എഫിലേക്ക് ഞാനില്ല. ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് ഞാനില്ല. പ്രഖ്യാപിത നയമാണ്, മനസ്സിലായില്ലേ? ഞാനില്ല കേട്ടോ. ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്. ഒരു സാമുദായിക നിങ്ങളോടൊക്കെ അങ്ങേ അറ്റത്തെ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. എന്നെ സ്നേഹിച്ച നിലമ്പൂരിലെയും Kerala ത്തിലെയും കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും സഖാക്കളോടും, സഖാക്കൾ എന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരി ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളോട് എനിക്ക് കടപ്പാടുണ്ട്. പക്ഷെ എനിക്ക് ശേഷിയില്ല.
യു ഡി എഫിൽ തന്നെ ഘടകകക്ഷിയാക്കാതിരിക്കുന്നത് വി ഡി സതീശനാണ്. സതീശന് തന്നോട് വ്യക്തിവിരോധമില്ലെന്നും ചിലർ സതീശനെ തെറ്റിദ്ധരിപ്പിച്ചതിനാലാണെന്നും അൻവർ പറഞ്ഞു. അൻവർ യു ഡി എഫിൽ വന്നാൽ അധിക പ്രസംഗം തുടരുമെന്നായിരുന്നു തനിക്കെതിരായ പ്രചാരണം. ലക്ഷങ്ങൾ വരുമാനമുണ്ടായിരുന്ന തന്നെ വട്ടപൂജ്യത്തിലേക്ക് എത്തിച്ചെന്നും മത്സരിക്കണമെങ്കിൽ പണം വേണം, അത് തന്റെ കൈവശമില്ലെന്നും അൻവർ വിശദീകരിച്ചു.